ഇവിടെ യുദ്ധം കഴിഞ്ഞിട്ട് കിടക്കുവാണ് നമ്മുടെ സൂപ്പർ ചേട്ടനും തമ്പുരു ചേച്ചിയും കൂടി. വേണ്ട, കയറി പോകുന്നവളങ്ങോട്ട്. തമ്പുരുവിന് നമ്മുടെ സൂപ്പറിനോട് ഭയങ്കര ദേഷ്യമാണ്. സൂപ്പർ പാവമാണ് കേട്ടോ, തമ്പുരും പാവമാണ്. പക്ഷെ അവർ തമ്മിൽ എന്തോ പ്രശ്നം, കുടുംബകലഹം എന്താ നമുക്കറിയില്ല. നമ്മുടെ ചൂപ്പ് ഇതാ കച്ചാറേ കയറിയിരിക്കുവാണേ. അമ്മ അവന് പാപ്പം എടുക്കാൻ പോകണം, ചന്തയിൽ പോകണം, ഇവിടെ അടുത്താണ്. അപ്പം അവിടെ പോയി മുമ്മിയൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്ന് ചൂപ്പിന് മുമ്മി കൊടുക്കണം. തമ്പു പിന്നെ മുമ്മിയൊന്നും തിന്നത്തില്ല, അവൾ വിസ്കസേ തിന്നത്തുള്ളൂ. പിന്നെ നമ്മുടെ ഡോറ ചേച്ചി കൂട്ടിലുണ്ട്, ഡോറ ചേച്ചിക്ക് കൂടി കൊടുക്കണം. അതിനാണ് അമ്മ പോകുന്നത്. പോയി ഇപ്പോൾ എടുത്തോണ്ട് വരും, ഇപ്പം പോയിട്ട് എടുത്തോണ്ട് വരും. ചേട്ടായിയേ, സൂപ്പർ ചേട്ടായിയേ, എന്തുവാ ഇത്ര ദേഷ്യം? ഏ മോനി, മോനിയേ, ചുന്ദരിയേ. തമ്പുരുവായിട്ട് യുദ്ധമൊക്കെ കഴിഞ്ഞിട്ടിരിക്കുവാ ആള്. ഇടയ്ക്ക് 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 യുദ്ധമുണ്ട്. അമ്മ ജോലി ചെയ്യുമ്പോഴൊക്കെ സൂപ്പർ കൂട്ടിന് വരുവാണ്. ഇതോ പോന്നു. അമ്മ ഇപ്പോൾ വെള്ളം എടുക്കാൻ വന്നപ്പോൾ സൂപ്പറോട്ട് വന്ന് അമ്മയുടെ കൂടെ. ദാ പോകുന്നുണ്ടോ അമ്മ? തെളിയിടലാണ് ഇറക്കാ. ദാ പോന്നു, അമ്മയുടെ കൂടെ പോയി കണ്ടോ.